മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ വിട പറഞ്ഞിട്ട് ഇന്ന് ആ, ഇന്നത്തിനാണ് പതിനാല് വർഷങ്ങളാണ്. ലീഡർ എന്ന വിളിപ്പേര് അന്വർത്ഥമാക്കിയ നേതാവാണ്. കേരളത്തെ മുന്നോട്ട് നയിച്ച നിരവധി പദ്ധതികൾക്ക് തുടക്കമിട്ടത് കെ കരുണാകരനാണ്. ഏത് പ്രതിസന്ധിയും അതിജീവിച്ച് ഏത് പദ്ധതിയെയും പ്രാവർത്തികമാക്കാൻ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു കഴിവ്, അതൊരു വല്ലാത്ത കഴിവായിരുന്നു. അതൊരു ഒന്നൊന്നര ലീഡറായിരുന്നു.
ലീഡർ, ആ പദത്തിന് ഒരൊറ്റ പര്യായമേ ഉള്ളൂ, കെ കരുണാകരൻ. അസാമാന്യ ഭരണ നൈപുണ്യവും ചാണക്യതന്ത്രങ്ങളും കൈമുതലായ നേതാവ്. കിങ് മേക്കറായിരുന്ന കരുണാകരനെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ലീഡർ എന്ന് വിശേഷിപ്പിക്കാൻ മടി കാണിച്ചില്ല. കണ്ണൂരിലെ കണ്ണോത്ത് തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിനു ജനിച്ച കരുണാകരൻ ചിത്രകലാ പഠനത്തിനായാണ് തൃശൂരിലെത്തിയത്. എന്നാൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റിവരയ്ക്കാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മാളയിൽ നിന്ന് ജയിച്ച ശേഷം തുടർച്ചയായി എട്ട് തവണ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തു. പിന്നീട് പാർലമെന്റിലേക്ക് പോകുന്നത് വരെ മാളയുടെ മാണിക്യം. നാലു തവണ മുഖ്യമന്ത്രി, മൂന്ന് തവണ രാജ്യസഭയിലും രണ്ട് തവണ ലോക്സഭയിലും അംഗം, ഒരു തവണ കേന്ദ്രമന്ത്രി. ഐക്യജനാധിപത്യ മുന്നണിയുടെ യഥാർത്ഥ ശില്പി. ജനാധിപത്യ ചേരിയിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ശക്തമാക്കി. തീരുമാനമെടുക്കുന്നതിലെ ചടുലതയും അത് നടപ്പാക്കുന്നതിലെ ഇച്ഛാശക്തിയും പ്രശസ്തം. നെടുമ്പാശ്ശേരി അന്തർദേശീയ വിമാനത്താവളം മുതൽ കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയം വരെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിയ വികസനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചു കെ കരുണാകരൻ. രാജൻ കേസ് ഒഴിച്ചു നിർത്തിയാൽ പോലീസിനെ ജനകീയമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. കോൺഗ്രസ് വിട്ട് ഡി ഐ സി രൂപീകരിച്ചെങ്കിലും പിന്നീട് കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തി. രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് കെ കരുണാകരൻ വിട പറഞ്ഞത്. ലീഡർക്ക് ട്വന്റി ഫോറിന്റെ സ്മരണാഞ്ജലി. Research desk twenty four.